ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ എന്നിവർ ബി സി സി ഐയുടെ പുതിയ കോൺട്രാക്റ്റിൽ നിന്നും പുറത്ത്. മുൻ ടെസ്റ്റ് താരം പൂജാരയ്ക്കും ബി സി സി ഐയുടെ വാർഷിക കരാർ ലഭിച്ചില്ല. എന്നാൽ മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ഗ്രേഡ് സി വിഭാഗത്തിൽ സ്ഥാനം നിലനിർത്തി. ഇഷാൻ കിഷനും ശ്രേയസ് അയ്യരും വ്യക്തിപരമായ കാരണങ്ങളാൽ രഞ്ജി ട്രോഫിയിൽ കളിച്ചിരുന്നില്ല. എന്നാൽ ഇവരുടെ തീരുമാനത്തെ ബി സി സി ഐ എതിർത്തിരുന്നു. ബി സി സി ഐയുമായി കരാറുള്ള താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന് സെക്രട്ടറി ജയ്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രഞ്ജി ട്രോഫി സെമിഫൈനലിൽ മുംബൈക്കായി ശ്രേയസ് അയ്യർ കളിക്കാനിരിക്കെയാണ് കരാറിൽ നിന്നും ഒഴിവാക്കിയ വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടയിൽ ടെസ്റ്റ് ടീമിൽ നിന്ന് മാറി നിന്ന കിഷാനോട് ജാർഖണ്ഡിനായി രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ ബി സി സി ഐ നിർബന്ധിച്ചെങ്കിലും തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L കളിക്കാനായി ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം കിഷാൻ പരിശീലനം നടത്തുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. Grade A plus, grade A, grade B, grade C എന്നീ നാല് വിഭാഗങ്ങളിൽപ്പെടുന്ന താരങ്ങളാണ് ബി സി സി ഐയുമായി കരാറിലേർപ്പെട്ടിരിക്കുന്നത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവർ എ പ്ലസ് ഗ്രേഡിൽ ഉൾപ്പെടുന്ന താരങ്ങളാണ്. ആർ അശ്വിൻ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗിൽ, ഹാർദിക് പാണ്ഡ്യ എന്നിവരാണ് ഗ്രേഡ് എയിൽ ഉൾപ്പെടുന്ന താരങ്ങൾ. ഗ്രേഡ് ബിയിൽ സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ, യശസ്വി ജയ്സ്വാൾ എന്നിവർ ഉൾപ്പെടുമ്പോൾ റിങ്കു സിംഗ്, തിലക് വർമ്മ, ഷാർദുൽ താക്കൂർ, ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, രവി ബിഷ്ണോയി, ജിതേഷ് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, മുകേഷ് കുമാർ, സഞ്ജു സാംസൺ, അർഷ്ദീപ് സിംഗ്, കെ എസ് ഭരത്, പ്രസിദ്ധ് കൃഷ്ണ, ആവേശ് ഖാൻ, രജിത് പടിദാർ എന്നിവരാണ് ഗ്രേഡ് സിയിൽ ഉൾപ്പെടുന്ന താരങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.